കർണാടകത്തിലെ പ്രദേശ് congress
U D F സിന്ദാബാദ്, ഇതുവഴിക്കു ഹിതമൊരുക്കും ധർമ്മ വിപ്ലവം. യു ഡി എഫ് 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 സിന്ദാബാദ്.
പ്രിയമുള്ളവരെ, നമ്മുടെ വാദ്യമേളങ്ങൾ നിർത്തിവെക്കണം. നമ്മുടെ പൊതു സമ്മേളനം ആരംഭിക്കുകയാണ്. നമ്മുടെ എല്ലാം പ്രതീക്ഷയായ കേരള രാഷ്ട്രീയത്തിലെ അതികായകനായ കേരള പ്രദേശ് congress കമ്മിറ്റിയുടെ മുൻ പ്രസിഡന്റ് പ്രിയപ്പെട്ട ശ്രീ കെ മുരളീധരൻ ഇതാ ഒല്ലൂരിലെ പൗരാവലിയെ കാണാൻ ഇതാ ഇവിടേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. നമ്മളെല്ലാം പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്ന കർണാടക രാഷ്ട്രീയത്തിലെ കരുത്തനും കർണാടക ഉപമുഖ്യമന്ത്രിയും ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ അനിതര സാധാരണമായ പ്രവർത്തനശൈലി ഉടമയുമായ ശ്രീ ഡികെ ശിവകുമാർ അല്പസമയത്തിനകം അവിടേക്ക് എത്തിച്ചേരും. നമ്മുടെ പൊതുസമ്മേളനം ആരംഭിക്കുകയാണ്. ഈ യോഗത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് നമ്മുടെ പ്രിയങ്കരനായ സ്ഥാനാർത്ഥി ശ്രീ കെ മുരളീധരൻ സംസാരിക്കുന്നു.
വേദിയിൽ ഉപവിഷ്ടരായ ഐക്യജനാധിപതി പ്രിയപ്പെട്ട നേതാക്കന്മാരെ, സഹപ്രവർത്തകരെ, സഹോദരി സഹോദരന്മാരെ, ഗുരുജനങ്ങൾ, ഏതാനും നിമിഷങ്ങൾക്കകം കർണാടക ഉപമുഖ്യമന്ത്രി, കർണാടകത്തിലെ പ്രദേശ് congress കമ്മിറ്റിയുടെ അധ്യക്ഷൻ കൂടിയായ ശ്രീ ഡികെ ശിവകുമാർ ഈ യോഗത്തിലേക്ക് എത്തിച്ചേരുകയാണ്. അതുകൊണ്ട് തന്നെ ഒരു രാഷ്ട്രീയ പ്രസംഗം ഈ സന്ദർഭത്തിൽ നടത്താൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. നല്ലവരായ നാട്ടുകാരോട് വോട്ടുകൾ അഭ്യർത്ഥിക്കാൻ മാത്രമാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ. ഇരുപത്തി ആറാം തീയതി നടക്കുന്ന തെരഞ്ഞെടുപ്പ് ഇന്ത്യയെ സംബന്ധിച്ചും കേരളത്തിനെ സംബന്ധിച്ചും വളരെ പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പാണ്. കാരണം കഴിഞ്ഞ പത്തു വർഷമായി ഈ രാജ്യം അനുഭവിക്കുന്ന പ്രയാസങ്ങളും പീഡനങ്ങളും നമുക്കൊരിക്കലും മറക്കാൻ കഴിയില്ല. ഇപ്പോഴും മണിപ്പൂരിലെ കലാപങ്ങൾക്ക് ഒരു അറുതിയും വന്നിട്ടില്ല. അവിടെയുള്ള പള്ളികൾ, ദേവാലയങ്ങൾ ആക്രമിക്കപ്പെടുന്നു, ക്രൈസ്തവരെ കൊല്ലുന്നു. മൂന്നാം തവണ തൃശ്ശൂരേക്ക് വരുന്ന നരേന്ദ്രമോദി ഒരു മണിക്കൂർ പോലും എന്തുകൊണ്ട് മണിപ്പൂരിൽ ചെലവഴിച്ചില്ല എന്നുള്ളതിന് ഇവിടുത്തെ ബി ജെ പി സ്ഥാനാർത്ഥിയാണ് മറുപടി പറഞ്ഞത്. ഇത്രയും കലാപങ്ങൾ ഉണ്ടാകുമ്പോൾ അതെന്തുകൊണ്ട് നിയന്ത്രിക്കാൻ പ്രധാനമന്ത്രിക്ക് കഴിഞ്ഞു? ഇന്ത്യയിലെ മറ്റു പല ഭാഗങ്ങളിലും വിവിധ മതസ്ഥർ ആക്രമിക്കപ്പെടുന്നു. ദളിത് പീഡനങ്ങളാണെങ്കിൽ ദിവസേന അതിനെക്കുറിച്ചുള്ള ഞെട്ടിക്കുന്ന വാർത്തകളുണ്ട്. ഇതെല്ലാം നിയന്ത്രിക്കാൻ ബാധ്യസ്ഥനായ പ്രധാനമന്ത്രിയാണ്. അദ്ദേഹമാണെങ്കിൽ ഇപ്പോൾ കോൺഗ്രസിനെ തുടച്ചു. ഒരു ജനാധിപത്യ വ്യവസ്ഥയിൽ പ്രതിപക്ഷം ആവശ്യമാണ്. ഭരണകക്ഷിക്ക് തെറ്റുകൾ പറ്റുമ്പോൾ അത് ചൂണ്ടിക്കാണിച്ച് തിരുത്തേണ്ടത് പ്രതിപക്ഷമാണ്. അങ്ങനെയുള്ള പ്രതിപക്ഷം വേണ്ട എന്ന് പറയുന്നത് സ്വേച്ഛാധിപത്യമാണ്. ഏതാണ്ട് സ്വേച്ഛാധിപത്യ രീതിയായിരുന്നു കഴിഞ്ഞ പത്ത് വർഷക്കാലം. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം, ഞാനും പ്രതാപനൊക്കെ കഴിഞ്ഞ പാർലമെന്റ് സമ്മേളന കാലത്ത് സഭയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യപ്പെട്ടു. ഞങ്ങൾ സസ്പെൻഡ് ചെയ്തത് അവിടെ എന്തെങ്കിലും കുഴപ്പം കാണിച്ചിട്ടല്ല. ഞങ്ങൾ സസ്പെൻഡ് ചെയ്യാൻ കാരണം, സഭയിൽ രണ്ടുപേർ അതിക്രമിച്ച് കയറിയപ്പോൾ ഇവരെങ്ങനെ അകത്ത് കയറി? ഇത്രയേറെ സെക്യൂരിറ്റിയുള്ള ലോക്സഭയിൽ എങ്ങനെ രണ്ടുപേർ വിസിറ്റേഴ്സ് ഗാലറിയിൽ നിന്നും പാർലമെന്റ് ഹൗസിന്റെ അകത്തേക്ക് ചാടി, അതിന് പ്രധാനമന്ത്രി മറുപടി പറയണം എന്ന് പറഞ്ഞതിനാണ് മുഴുവൻ പ്രതിപക്ഷാംഗങ്ങളെയും സഭയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തത്. ആ സസ്പെൻഷൻ കാലയളവിലാണ് C R P C, I P C, evidence ആക്ടുകൾക്ക് പകരമുള്ള നിയമങ്ങൾ കൊണ്ടുവന്നത്. അതായത് പ്രതിപക്ഷത്തിനെ സമ്പൂർണമായി മാറ്റി നിർത്തി നിയമങ്ങളിൽ ഭേദഗതി വരുത്തുക. അതാണ് ഏറ്റവും വലിയ സ്വേച്ഛാധിപത്യത്തിന്റെ ലക്ഷ്യം. അങ്ങനെയുള്ളൊരു ഭരണകൂടം ഇനി രാജ്യത്ത് തുടരാൻ പാടില്ല. ഇനി വീണ്ടും വന്നാൽ ഒരു അജണ്ട പ്രഖ്യാപിച്ചു, ഏക സിവിൽ കോഡ്, ചരിത്രം മാറ്റിയെഴുതുക. ചരിത്രം മാറ്റിയെഴുതുമ്പോൾ ഒരുപക്ഷെ ഗാന്ധിജി വില്ലനും ഗോഡ്സെ നല്ലവനോ. അങ്ങനെയുള്ള ചരിത്രം നമ്മുടെ യുവതലമുറ പഠിച്ചാൽ പിന്നെ രാജ്യത്തിന് നിലനിൽപ്പില്ല. അതുകൊണ്ട് രാജ്യം നിലനിൽക്കണമെങ്കിൽ കേരളത്തിൽ, ഇന്ത്യ രാജ്യത്ത് ഭരണമാറ്റം ഉണ്ടായേ. ആ ഭരണമാറ്റം ഉണ്ടാകുമ്പോൾ അതിന്റെ ബദൽ സംവിധാനമാണ് ഇന്ത്യ മുന്നണി. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ആ ഇന്ത്യ മുന്നണി രൂപീകരിക്കാൻ ഏറ്റവും വിട്ടുവീഴ്ച ചെയ്ത പാർട്ടി congress പാർട്ടി. സാധാരണ മത്സരിക്കുന്ന അത്ര സീറ്റ് പോലും പാർട്ടി മത്സരിക്കാത്തത് പാർട്ടിയുടെ ദൗർബല്യം കൊണ്ടല്ല, മറിച്ച് ബി ജെ പി അധികാരത്തിൽ നിന്ന് പുറത്താക്കാൻ പറ്റും. അങ്ങനെ ഇന്ത്യ മുന്നണി രൂപീകരിച്ച് ബദലായി പ്രവർത്തിക്കുമ്പോൾ ആ ഇന്ത്യ മുന്നണി ഇന്ത്യ ഭരിക്കണമെങ്കിൽ കേരളത്തിൽ യു ഡി എഫ് എല്ലാ സീറ്റിലും ജയിച്ചേ തീരൂ. കാരണം ഇന്ത്യ മുന്നണിയുടെ കേരളത്തിലെ പതിപ്പ് യു ഡി എഫ് ആണ്. യു ഡി എഫിന്റെ എല്ലാ കക്ഷികളും ഇന്ത്യ മുന്നണിയിലുണ്ട്. ഞാൻ ചോദിക്കട്ടെ, മാർക്സിസ്റ്റ് പാർട്ടി ഇന്ത്യ മുന്നണിയിലുണ്ടോ? എന്തുകൊണ്ടാണ് ഇന്ത്യ മുന്നണിയിൽ ചേരുന്നില്ല? അതിന് ചില രഹസ്യ അജണ്ടകൾ കേരളത്തിലുണ്ട്. അതാണല്ലോ പിണറായി വിജയൻ കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് അതേ നിരന്തരം കോൺഗ്രസിനെ കുറ്റം പറയുക, നിരന്തരം രാഹുൽ ഗാന്ധിയെ വിമർശിക്കുന്നു, രാഹുൽ ഗാന്ധിയോട് ചോദ്യങ്ങൾ ചോദിക്കുന്നു. എനിക്കറിയാനുള്ളൊരു കാര്യം, ജൂൺ നാലാം തീയതി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. അക്കാര്യത്തിൽ ആർക്കും സംശയമില്ല. നാലാം തീയതി കഴിഞ്ഞാൽ മാറും, അത് കാര്യമാണ്. അപ്പോൾ അങ്ങനെയുള്ള പ്രധാനമന്ത്രിയോട് എന്തുകൊണ്ട് മുഖ്യമന്ത്രി ചോദ്യങ്ങൾ ചോദിക്കുന്നു? രാഹുൽ ഗാന്ധി ഞങ്ങളെപ്പോലെ എം പി മാത്രമാണ്, അദ്ദേഹത്തിനോട് എന്തിനാ ചോദ്യങ്ങൾ ചോദിക്കുന്നു? നരേന്ദ്രമോദിയെ നേരിട്ടതിന്റെ പേരിൽ ഒരു ഘട്ടത്തിൽ എം പി സ്ഥാനം പോലും നഷ്ടപ്പെട്ട നേതാവല്ലേ ശ്രീ രാഹുൽ ഗാന്ധി? അദ്ദേഹത്തിന് മാത്രമല്ലേ നഷ്ടമുണ്ടായിട്ടുള്ളൂ, ബാക്കി ആർക്ക് നഷ്ടമുണ്ടായി മോഡിക്കെതിരായിട്ടുള്ള പോരാട്ടം? അങ്ങനെയുള്ള രാഹുൽ ഗാന്ധിയോട് ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അതിന്റെ അന്തർധാര വളരെ വ്യക്തമാണ്. അതിന്റെ അന്തർധാരയ്ക്ക് പല കാരണങ്ങളുണ്ട്. പക്ഷെ തൃശ്ശൂർ ജില്ലയിൽ പറയുമ്പോൾ കരുവണ്ണൂർ ബാങ്കാണ് പ്രധാന കാര്യങ്ങളിലൊന്ന്. നല്ല രീതിയിൽ നടന്ന ബാങ്ക് എങ്ങനെ തകർന്നുപോയി? അതിന്റെ ലാഭവീതം ആര് കൈ ആര് കട്ടുകൊണ്ടുപോയി? ഇവിടെ ഇ ഡി വന്നതിനെ കുറിച്ച് പറയുന്നുണ്ട്. ഇതിലെ ഗോവിന്ദൻ മാഷ് പറഞ്ഞു, കോൺഗ്രസ്സുകാർ ഇ ഡിയുടെ കൂടെ, ഞങ്ങൾ ഇ ഡിന്റെയും കെ ഡിന്റെയും കൂടെ ഒന്നുമല്ല. പക്ഷെ ഇ ഡിനെ ക്ഷണിച്ചു വരുത്തിയതാരാ? ആരെ കട്ടതാരാ? കട്ടത് സി പി എം. അന്വേഷണം പ്രഖ്യാപിച്ചത് പിണറായി സർക്കാർ. സ്വാഭാവികമായിട്ടും ഒരു അന്വേഷണം സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ചാൽ ഇ ഡിക്ക് കയറാൻ എളുപ്പമാണ്. എന്തുകൊണ്ടാണ് ഇപ്പോ അന്വേഷണം പ്രഖ്യാപിക്കേണ്ടി വന്ന് കട്ടതുണ്ട്? അപ്പൊ അതിന് ഞങ്ങൾ കുറ്റം പറഞ്ഞ കാര്യമൊന്നുമില്ല. പക്ഷേ ആ കുറ്റത്തിൽ നിന്ന് രക്ഷപ്പെടാൻ നിങ്ങൾ ബി ജെ പിയുമായി രഹസ്യധാരണയിലെത്തി. അതാണ് പ്രധാന കാര്യം. ഒരു ബാങ്കിന്റെ അസ്ഥി മുഴുവൻ, ആസ്തിത്വം മുഴുവൻ ഇല്ലാതാക്കി, മുഴുവൻ സമ്പത്തും കവർന്നെടുത്തു. ആ കുറ്റത്തിൽ നിന്ന് രക്ഷപ്പെടാൻ നരേന്ദ്രമോദിയുമായി രഹസ്യധാരണയിലെത്തിയിരിക്കുന്നു പിണറായി. ഈ അവിശുദ്ധ കൂട്ടുകെട്ട് തകർത്തേ മതി. ഞാൻ ഒറ്റ കാര്യം ചോദിക്കട്ടെ, ചിലരൊക്കെ ഇവിടെ വാൾപോസ്റ്റർ, ഞാൻ ആരും പേരൊന്നും പറയുന്നില്ല. ചിലരെ തൃശ്ശൂരുകാരൻ തൃശ്ശൂരിന്റെ തനി തങ്കം എന്നൊക്കെ പറയുന്നു. കരുവണ്ണൂർ ബാങ്ക് തൃശ്ശൂർ ജില്ലയിലല്ലേ? ഒരു ബാങ്ക് തകർന്ന ഒരുപാട് മനുഷ്യർ വഴിയാധാരമായി ചിലർ ആത്മഹത്യ ചെയ്തപ്പോ എന്തുകൊണ്ട് പ്രതികരിക്കാൻ ഇവിടെ ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി തയ്യാറായി? ഒരഭിപ്രായം പറഞ്ഞില്ല. ബിനോയ് വിശ്വം പോലും പറഞ്ഞു ഈ കൊള്ളയ്ക്ക് ഞങ്ങൾ കൂട്ടുനിൽക്കില്ല. പക്ഷേ സ്ഥാനാർത്ഥി പറഞ്ഞില്ല. അപ്പൊ അങ്ങനെയുള്ള സ്ഥാനാർത്ഥിയെ ഇവിടെ വിജയിപ്പിച്ചാൽ കരുവണ്ണൂർ ബാങ്കിന്റെ മോഷണത്തിന് കിട്ടുന്ന അംഗീകാരം ഞാൻ എത്രയും ചോദിക്കുന്നു. പിന്നെ ചിലരൊക്കെ ഗ്യാരണ്ടി പറയുന്നു. നമുക്കാവശ്യം ഈ കേന്ദ്രമന്ത്രിമാരെയല്ല, വികസനമാണ് നമുക്ക്. ഞാൻ ഒറ്റ കാര്യം ചോദിക്കട്ടെ, കഴിഞ്ഞ പത്ത് വർഷക്കാലത്തിൽ കേരളത്തിന് ജയിച്ചവരല്ലെങ്കിലും ചിലർ ക്യാബിനറ്റിലുണ്ടായിരുന്നല്ലോ. അവരൊക്കെ വേറെ സ്റ്റേറ്റിൽ നിന്ന് രാജ്യസഭ കൂടെ വന്നാണ്. ജനങ്ങൾ തെരഞ്ഞെടുത്താരും ജയിച്ചു വന്നു. അങ്ങനെയുള്ളവർ എന്ത് നേടിത്തന്നു കേരളത്തിൽ? ഞാൻ തന്നെ ലോകസഭയിൽ ഓൾ ഇന്ത്യ മെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിന് വേണ്ടിയിട്ട് സഭയിൽ സബ്മിഷൻ കൊണ്ടുവന്നു. ഞാൻ കൂടെ അംഗമായ എസ്റ്റിമേറ്റ് കമ്മിറ്റിയെ കേരളത്തിലേക്ക് ക്ഷണിച്ച് കുമരകത്ത് വെച്ച് എസ്റ്റിമേറ്റ് കമ്മിറ്റി സംസ്ഥാന ഗവൺമെന്റിന്റെ സാന്നിധ്യത്തിൽ, ചീഫ് സെക്രട്ടറിയുടെ സാന്നിധ്യത്തിൽ യോഗം ചേർന്നു. അന്ന് അവർ പറഞ്ഞത് ഫിനാൻസിന്റെ പരിഗണനയിലാണ്, ഒരു മാസം കൊണ്ട് ക്ലിയർ ചെയ്തു. ഇതുവരെ ക്ലിയർ ചെയ്തു. അപ്പോ കേന്ദ്രത്തിന്റെ മന്ത്രിമാരെ കൊണ്ട് ഒരു പ്രയോജനവും ഈ കഴിഞ്ഞ പത്ത് കൊല്ലം കൊണ്ടുണ്ടായി. അതുകൊണ്ട് പറയുന്നു, വികസനമാണ് വേണ്ടത്. ആ വികസനം ഈ നാട്ടിലെത്തിക്കാൻ നിങ്ങൾ യു ഡി എഫിനെ സഹായിക്കണം, അനുഗ്രഹിക്കണം. ബഹുമാനായ ശ്രീ ഡികെ ശിവകുമാർ ഈ വേദിയിലേക്ക് വരുന്നത് കൊണ്ട് ഞാൻ ഇനി ദീർഘമായിട്ടൊന്നും പറയുന്നില്ല. ഞാൻ നിങ്ങളോട് വോട്ടുകൾ അഭ്യർത്ഥിക്കുന്നത് വികസനത്തിന് വേണ്ടിയാണ്. നാളെ ഇന്ത്യ ഗവൺമെന്റ്, ഇന്ത്യ മുന്നണി ഗവൺമെന്റ് അധികാരത്തിൽ വരുമ്പോൾ ആ ഗവൺമെന്റുമായി സഹകരിച്ചുകൊണ്ട് തൃശൂർ പാർലമെന്റിൽ വികസനങ്ങൾ ഉണ്ടാകും. ആ വികസനത്തിന് വേണ്ടിയാണ് ഞാൻ വോട്ട് അഭ്യർത്ഥിക്കുന്നത്. നിങ്ങൾ സഹായിക്കണം, അനുഗ്രഹിക്കണം. നിങ്ങൾ കൈയടയാളത്തിലൊരു വോട്ട് രേഖപ്പെടുത്തുന്നു. ആ വോട്ട് ഈ രാജ്യത്തിന്റെ ഭരണമാറ്റത്തിനുള്ള വോട്ടാണ്, ശ്രീ രാഹുൽ ഗാന്ധിക്കുള്ള വോട്ടാണ്. അത് നൽകി സഹായിക്കണം, അനുഗ്രഹിക്കണം. നിങ്ങളുടെ ജനപ്രതിനിധിയായി തെരഞ്ഞെടുക്കപ്പെടാൻ അവസരം ഉണ്ടായാൽ ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ടാകും. ആ ഒരു ഗ്യാരണ്ടി മാത്രമേ എനിക്ക് നിങ്ങൾ നിങ്ങളോട് നൽകാനുള്ളൂ. വികസന കാര്യങ്ങളിൽ നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കും, നിങ്ങളുടെ ഒപ്പം പ്രവർത്തിക്കും. ഞാൻ തൃശ്ശൂരിലെ ഒരു എളിയ സഹോദരനായി, ജനിച്ച മണ്ണിൽ ഒരു സഹോദരനായി തന്നെ ഞാൻ നിങ്ങളുടെ മുമ്പിലുണ്ടാവും. ഞാൻ എടുക്കാനും പിടിക്കാനൊന്നും വന്നതല്ല, ഇവിടെ നിങ്ങളോടൊപ്പം കഴിയാൻ വന്നതാണ്. സഹായിക്കണം, അനുഗ്രഹിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങൾ നൽകിയ ആവേശകരമായ സ്വീകരണത്തിന് ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി, നന്ദി, നന്ദി.
പ്രിയങ്കരനായ ശ്രീ ഡി കെ ഡി കെ എന്ന.